നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. കൊല്ലത്ത് ഒരു ലേഡി ഡോക്ടർ അറസ്റ്റിലായി. അവർ മദ്യപിച്ച ഒരു പുരുഷന്റെ കൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ആ പുരുഷൻ രണ്ട് അജ്മൽ എന്നോ മറ്റാണ് പേര്, കരുനാഗപ്പള്ളിക്കാരൻ. അയാൾ രണ്ട് സ്കൂട്ടർ യാത്രികരെ പോയി ഇടിച്ചു വൈകിട്ട് 5:45 മദ്യപിച്ചിട്ട്. എന്നിട്ട് പിന്നെ കാറ് അവിടെ നിർത്താൻ പറഞ്ഞെങ്കിലും ആളുകളെല്ലാം കൂടി അലറി വിളിച്ച് പറഞ്ഞുവെങ്കിലും അയാൾ കാറ് മുന്നോട്ടെടുത്തു. ഒരു സ്ത്രീയുടെ ശരീരത്തിൽ കൂടി കാറ് കയറി ഇറങ്ങി. ആ ഡോക്ടർക്കെതിരെ, ശ്രീകുട്ടി എന്നോ മറ്റാണ് പേര്, അവർക്കെതിരെയും കേസുണ്ട്. അവരെ കൈയോടെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. അപ്പോൾ ഇത് ലേറ്റസ്റ്റ് സംഭവമാണ്. അപ്പോൾ ഈയിടയ്ക്കാണ് മറ്റൊരു ലേഡി ഡോക്ടർ ഒരു സ്ത്രീയെ പോയി ആക്രമിച്ചത്, വെടിവെച്ചത്. ഒരു ശരിക്കുള്ള തോക്കല്ലായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് പോയി വെടിവെച്ചതിൻ്റെ പേരിൽ അവരെ അറസ്റ്റിലായത്. അപ്പോൾ ഇങ്ങനെ ലേഡി ഡോക്ടർമാരെ ബന്ധപ്പെട്ട കുറേ കേസുകൾ ഈയിടയ്ക്കായിട്ട് വരുന്നു. അത് കണ്ടപ്പോഴാണ് ഞാൻ വെറുതെ ചില കാര്യങ്ങളങ്ങ് ഓർത്തു പോയത്. ഈ ലേഡി ഡോക്ടറാകുന്നത്, ഈ ലേഡി ഡോക്ടർമാരിൽ പലരും പിന്നെ അവരുടെ വിവാഹക്കാര്യത്തെ പറ്റിയാണ് ഞാൻ വാസ്തവത്തിൽ ചിന്തിച്ചു പോയത്. ചിലരൊക്കെ ഏതെങ്കിലും സെലിബ്രിറ്റി, രണ്ടാം കെട്ടുകാരൻ പ്രായമുള്ള ആൾ, അതല്ലെങ്കിൽ ചങ്കും കരളുമില്ലാത്ത ചില പാർട്ടികൾ, ഇതും അല്ലെങ്കിൽ സ്ഥിരം പിന്നെ മയക്കുമരുന്നിനും മറ്റും അടിമയായിട്ടുള്ളവരെന്ന് പൊതു സമൂഹത്തിൽ തന്നെ അറിയാവുന്ന ആളുകൾ, കുറച്ച് സെലിബ്രിറ്റി, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ, പിന്നെ ഒക്കെ മാരി ചെയ്യുന്ന ആളുകളെ നോക്കിയാൽ മതി ലേഡി ഡോക്ടർ. അപ്പോൾ ലേഡി ഡോക്ടറെ വിവാഹം കഴിക്കാൻ അവരത്രയ്ക്ക് ഈസിയായിട്ട് കിട്ടാവുന്ന ആളുകളാണോ? ഇത്രയധികം എളുപ്പത്തിൽ വിവാഹമൊക്കെ കഴിക്കാൻ മാത്രം, അതിന് മാത്രം ലേഡി ഡോക്ടർമാർ കേരളത്തിലുണ്ടോ എന്നാണ് ഞാൻ ചിന്തിച്ചു പോയത്. എൻ്റെ പ്രധാന കാരണം, ഞാൻ ആലോചിച്ച് നോക്കുമ്പോഴത്തേക്ക് ഈ ലേഡി ഡോക്ടർമാർക്കുള്ളൊരു പ്രശ്നം, അതായത് ലേഡി ഡോക്ടർമാർക്കുള്ള പ്രശ്നമല്ല, നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പ്രശ്നം. ലേഡി ഡോക്ടർ അല്ലെ ഒരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ എന്തോ മഹാസംഭവമാണ്. അപ്പോൾ ഒരു ഡോക്ടറായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ചേർന്ന വരൻ അല്ലെങ്കിൽ വധു എന്ന് പറഞ്ഞാൽ അതുപോലെ ഒരു കൊമ്പത്തെ വരനും വധുവായിരിക്കണം, അല്ലാതെ ഒരു സാധാരണക്കാരനാവാൻ പാടില്ല എന്നൊരു ചിന്താഗതി നമ്മുടെ ഒക്കെ മനസ്സിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ ഡോക്ടർ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ദിവ്യ പരിവേഷമാണ് അവർക്കുള്ളത്. അവരെന്തോ വലിയ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിലാണ് നമ്മൾ ചിന്തിക്കുന്നത്, പ്രത്യേകിച്ച് ഇന്ത്യയിലൊക്കെ ചിന്തിക്കുന്നത്. അമേരിക്കയിൽ അതില്ല. അമേരിക്കയിൽ ഇത് മറ്റൊരു ജോലിയാണ്. ഇപ്പം നേഴ്സിംഗ് പോലെയോ അല്ലെ ക്ലറിക്കൽ ജോലി പോലെയോ വക്കീലിൻ്റെ ജോലി പോലെയോ മറ്റൊരു ജോലിയാണിത്. അല്ലാതെ അതിന് ദിവ്യപരിവേഷമൊന്നും പ്രത്യേകിച്ച് ഇതിന് ആരും കൽപ്പിച്ചു കൊടുക്കാറില്ല. പക്ഷേ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ ഒരു ദിവ്യപരിവേഷം, ദൈവം കഴിഞ്ഞാൽ പിന്നെ ഇവരാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെന്നുള്ള ഒരു ചിന്താഗതി പിന്നെ വളർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഈ ലേഡി ഡോക്ടറൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങളൊരു വലിയ ആളുകളാണ്, അതുകൊണ്ട് നമുക്ക് സാധാരണ ഒരാളെ വിവാഹം കഴിക്കാൻ പറ്റില്ല, അത് നമുക്ക് ചേർന്ന ഒരു വരൻ എന്ന് പറഞ്ഞാൽ ഒരു സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ അതുപോലെ വലിയ പണക്കാരനോ അല്ലെങ്കിൽ വലിയ നടനോ അല്ലെങ്കിൽ മറ്റൊരു ഡോക്ടറോ ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ളൊരു സങ്കല്പം ഇവരുടെ എല്ലാം മനസ്സിൽ കിടപ്പുള്ളത് പോലെ തോന്നുന്നു. നേരെ മറിച്ച് ലേഡി ഡോക്ടറായി കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ ശമ്പളം കിട്ടും എന്നല്ലാതെ അതിനപ്പുറത്തേക്കൊരു ദിവ്യപരിവേഷം ഇല്ല എന്ന് കണക്കാക്കിയാൽ, അവരും സാധാരണക്കാരാണ് എന്ന് ചിന്തിക്കാൻ തുടങ്ങിയാൽ അവർക്ക് ആരെ വേണേലും വിവാഹം കഴിക്കാം. അവരുടെ അത്രയും സ്റ്റാറ്റസ് ഇല്ലാത്ത ആളാകാം, അല്ലെങ്കിൽ അവരുടെ അത്രയും ശമ്പളമില്ലാത്ത ആളാകാം, പിന്നെ വേറെ വേറെ ഏതെങ്കിലും ഒരു ജോലി ചെയ്യുന്ന ആളാകാം. ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അപ്പം രണ്ടുപേരുടെയും ജോലിയും രണ്ടുപേരുടെയും ശമ്പളവും കൊണ്ട് നല്ല രീതിയിൽ ജീവിക്കാനും പിന്നെ കഴിയുമായിരിക്കും. അപ്പം തുല്യ പങ്കാളിത്തം വേണം, അല്ല നമ്മളെക്കാൾ ഉയർന്നു നിൽക്കുന്ന ആൾ വേണം വിവാഹം കഴിക്കാനെന്നൊക്കെയുള്ള ആ ഒരു ചിന്താഗതി, അതാണോ ഇതിന് ഇങ്ങനെയൊക്കെയുള്ള പല പല പ്രശ്നങ്ങൾക്കും കാരണമെന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. ധാരാളമായിട്ട് ഇങ്ങനെ ലേഡി ഡോക്ടർമാരുടെയൊക്കെ വിവാഹ വാർത്തകൾ പലതും കേൾക്കുമ്പോൾ പലതും അനുയോജ്യമല്ലാത്ത വിവാഹങ്ങൾ പലതും നടക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പം അമേരിക്കയിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമുക്കറിയാം, ഇവിടെ പിന്നെ പിന്നെ പെൺകുട്ടികൾ അവരെല്ലാം കുറഞ്ഞ പക്ഷം ഒരു ഡിഗ്രിയെങ്കിലും, മിനിമം ഒരു ഡിഗ്രിയെങ്കിലും എടുക്കുന്നവരായിരിക്കും. അതിൽ കുറഞ്ഞ് പിന്നെ 10-ാം ക്ലാസ്സിലൊക്കെ പിന്നെ ഇട്ടെറിഞ്ഞിട്ട് പോകുന്നവർ ആയിരിക്കില്ല. നേരെ മറിച്ച് യുവാക്കൾ ചെറിയൊരു പങ്ക്, അല്ല അതോ ഒരു പക്ഷേ ഒരു നല്ലൊരു പങ്ക് ഒരു ഡിഗ്രി പോലും എടുക്കാത്തവരാണ്. അവർ പിന്നെ സ്കൂളിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്യും, സ്കൂളിൽ നിന്ന് പാസ്സാവുമെങ്കിലും പിന്നീട് കോളേജിൽ നിന്ന് പോവുകയോ പോയാൽ തന്നെ ഡ്രോപ്പ് ഔട്ട് ആവുകയോ ചെയ്യുന്ന ധാരാളം പേരുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ഇവിടെയുമുണ്ട്. അപ്പം നാട്ടിലും ഇങ്ങനെ ഈ വിദ്യാഭ്യാസം നമുക്ക് ഈക്വലായിട്ടുള്ള, അപ്പം വിവാഹമൊക്കെ ആലോചിക്കുമ്പോഴാണ് ഇവിടുത്തെ ആ പ്രശ്നം വരുന്നത്. ഇപ്പം പെൺകുട്ടികളുടെ വിവാഹം ആലോചിക്കുമ്പം അവർക്ക് വിദ്യാഭ്യാസം കൂടുതൽ, അവർക്ക് യോഗ്യത കൂടുതൽ, നല്ല ജോലി, അതിനൊക്കെ മലയാളി വരന്മാരെ കിട്ടാനില്ല എന്നുള്ളൊരു സ്ഥിതി. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർ മറ്റുള്ളവരെ തേടിപ്പോകുന്ന, മറ്റു സമുദായത്തിൽ നിന്നുള്ളവരെയൊക്കെ തേടിപ്പോകുന്നതിൻ്റെ ഒരു കാര്യവും ഒരുപക്ഷെ അതായിരിക്കാം. എന്തായാലും ഈ കേരളത്തിലെ ഈ പിന്നെ മെഡിക്കൽ പിന്നെ കമ്മ്യൂണിറ്റിയിൽ ആ ഒരു ചിന്താഗതി ഒന്ന് മാറ്റേണ്ടതുണ്ട്. അതാണ് ഇപ്പം പിന്നെ ബാക്കിയുള്ള ഉള്ളതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാൻ ഞാനാളല്ല. പക്ഷേ ആ ഒരു ചിന്താഗതി, പിന്നെ ഒരു ലേഡി ഡോക്ടർ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ നിലയിൽ ഉള്ള ഒരാളായിരിക്കണം വിവാഹം കഴിക്കാൻ പറ്റുന്നത്. അവർ ആ തരത്തിൽപ്പെട്ടവരായിരിക്കണം. എന്ത് തലം ആളുകൾക്ക് ഇഷ്ടമുള്ളവരെ, അവർക്ക് താല്പര്യമുള്ളവരെയും അവർക്ക് അവരോ ഒത്തു ജീവിക്കാൻ കഴിയുന്നവരെയും അങ്ങനെയുള്ളവരെ വിവാഹം കഴിക്കുന്നതിനെ പറ്റിയാണ് ചിന്തിക്കേണ്ടത്. നമ്മുടെ സ്റ്റാറ്റസിനെ പറ്റിയോ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ പൊങ്ങച്ചത്തെ പറ്റിയോ ചിന്തിക്കുന്നതിൽ എന്താണ് അർത്ഥമിരിക്കുന്നത്? പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ഒരു സമൂഹം ആ രീതിയിലാണ് ചിന്തിക്കുന്നത്. പിന്നെ ഡോക്ടറാണെങ്കിൽ പിന്നെ ഒരു വരൻ ഒരു ഡോക്ടറായിരിക്കണം, അല്ലെങ്കിൽ അതുപോലെ ഒരു സെലിബ്രിറ്റി ആയിരിക്കണം, അതുപോലെ എന്തെങ്കിലും ഒന്നായിരിക്കണം എന്നുള്ളൊരു ചിന്താഗതി. അപ്പം അങ്ങനെ വേണമെന്നൊരു നിർബന്ധവുമില്ല. നമുക്ക് മനസ്സിനിണങ്ങുന്നയാൾ, ആ ആൾക്ക് ജോലി വ്യത്യാസമായിരിക്കാം, നമ്മുടെ അത്രയും ശമ്പളം കാണുകയില്ലായിരിക്കാം, നമ്മളെക്കാൾ കുറഞ്ഞ ജോലിയായിരിക്കാം. പക്ഷേ അതല്ല പ്രശ്നമിരിക്കുന്നത്. ഒരുമിച്ച് ജീവിക്കാനുള്ളവരും പിന്നെ തുല്യ പങ്കാളികളായിട്ട് പോകേണ്ടവരും, ആ ജോലിയോ ഒരാൾക്ക് ജോലി കൂടുതൽ, പിന്നെ ജോലി കുറച്ച് മോശമാണെങ്കിൽ വേറൊരാൾക്ക് ജോലി പിന്നെ കുറച്ചുകൂടെ നല്ലതാണെങ്കിൽ ആ രണ്ടുപേരുടെയും കൂടി ശമ്പളം കൊണ്ടത് പിന്നെ പൊരുത്തപ്പെട്ടു പോകാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെയൊന്നും നമ്മുടെ നാട്ടിൽ ചിന്തിക്കുന്നില്ല എന്നുള്ളൊരു സങ്കടകരമായ വസ്തുതയാണ് ഇപ്പം ഇതിൽ നിന്ന് എനിക്ക് ഈ സംഭവങ്ങളിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് എത്ര കണ്ട് ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതൊരു ഒരു പിന്നെ ഒരു അവലോകനം പോലെ എനിക്ക് തോന്നുന്നു. ആളുകൾ ഇതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കേണ്ട ഒരു സമയമായി എന്ന് തോന്നുന്നു.